Hello, good morning. സുഖമല്ലേ എല്ലാവർക്കും? ജോലികൾക്കൊക്കെ അപ്ലൈ ചെയ്യുന്നുണ്ടല്ലോ അല്ലേ? എല്ലാവരും ആഴ്ചയിൽ രണ്ട് ജോലിക്കെങ്കിലും അപ്ലൈ ചെയ്യണം കേട്ടോ. നിങ്ങളെ കൊണ്ട് സാധിക്കാത്തതായിട്ട് ഒരു കാര്യമില്ലെന്ന് നിങ്ങൾ മനസ്സിലാക്കണം. നമ്മളെക്കുറിച്ച് നെഗറ്റീവ് പറയുന്നവരെ നിങ്ങൾ ശ്രദ്ധിച്ചോളൂ കേട്ടോ. അവരുമായിട്ടുള്ള സഹവാസം വേണ്ടെന്ന് വയ്ക്കുക. ഇവർ നെഗറ്റീവ് പറയുന്നത് എന്തുകൊണ്ടാണെന്ന് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക. നിങ്ങളോടുള്ള അസൂയ കൊണ്ടാണ്. അപ്പോൾ ആ അസൂയക്ക് പാത്രമാവാണ്ടിരിക്കുക. ആ അസൂയ ഉള്ളവരെ അത്ഭുതപ്പെടുത്തുന്ന തരത്തിൽ ഉള്ള നേട്ടങ്ങൾ ഉണ്ടാക്കാനായിട്ട് നോക്കുക. ഒരിക്കലും അവർ ഉദ്ദേശിച്ച കാര്യം നിങ്ങൾ നടത്തി കൊടുക്കരുത്. ആ ഒരു ചിന്ത എപ്പോഴും മനസ്സിൽ വേണം. ആരും പറയുന്നത് മൈൻഡ് ചെയ്യണ്ട. നെഗറ്റീവായിട്ട് വരുന്ന കാര്യങ്ങളൊന്നും മൈൻഡ് ചെയ്യണ്ട. നിങ്ങൾ നിങ്ങളുടെ ലക്ഷ്യത്തെക്കുറിച്ച് മാത്രം ചിന്തിക്കുക. നേരത്തെ പറഞ്ഞ പോലെ ഒരു എ ടി എസ് ഫ്രണ്ട്ലി ആയിട്ടുള്ള സി വി ഉണ്ടാക്കുക. അതുപോലെ തന്നെ നല്ലൊരു കവർ ലെറ്റർ ഉണ്ടാക്കുക. ഓരോ ജോലിക്കും മാറ്റി മാറ്റി പുതിയ സി വിയും പുതിയ കവർ ലെറ്ററും ഉണ്ടാക്കുക. നിങ്ങളുടെ കയ്യിലൊരു ടെംപ്ലേറ്റ് ഉണ്ടാവുമല്ലോ, ആ ടെംപ്ലേറ്റിൽ മാറ്റി മാറ്റി ടൈപ്പ് ചെയ്ത് ഓരോ കാര്യങ്ങളും ചേർക്കുക. യാതൊരു സ്പെല്ലിംഗ് മിസ്റ്റേക്കും വരാതെ വളരെ കറക്റ്റായിട്ടുള്ള ഒരു സി വിയും കവർ ലെറ്ററും ഉണ്ടാക്കുക. അത് വെച്ച് വേണം അപ്ലൈ ചെയ്യാൻ. അപ്ലൈ ചെയ്യുന്നതിന് മുമ്പ് രണ്ടോ മൂന്നോ പ്രാവശ്യം നിങ്ങളിവിടെ ചെക്ക് ചെയ്യണം. അതിലെന്തെങ്കിലും സ്പെല്ലിംഗ് മിസ്റ്റേക്ക് ഉണ്ടോ, ഗ്രാമർ മിസ്റ്റേക്ക് ഉണ്ടോ, ഇതൊക്കെ നോക്കിയിട്ട് വേണം അപ്ലൈ ചെയ്യാനായിട്ട്. അപ്പോൾ അതുപോലെ എല്ലാവരും ചെയ്യുക. കമ്പനിയിൽ നേരിട്ടോ അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇൻഡീഡ് വഴിയോ സീക്ക് വഴിയോ ഒക്കെ അപ്ലൈ ചെയ്യാം കേട്ടോ. അപ്പോൾ അതുപോലെ ശ്രമിച്ചുകൊണ്ടേയിരിക്കുക. ലക്ഷ്യം നേടുന്നത് വരെ നിങ്ങൾ ശ്രമിക്കുക. ഞാൻ ഇടയ്ക്കിടയ്ക്ക് നിങ്ങൾക്ക് വേണ്ടി ഇത്തരം വീഡിയോകളൊക്കെ ചെയ്യും കേട്ടോ. അത് എൻ്റെ ഒരു തീരുമാനമാണ്. എനിക്ക് കിട്ടിയ പോലുള്ള അവസരങ്ങൾ മറ്റുള്ളവർക്കും കിട്ടണമെന്നുള്ള ആഗ്രഹത്തോടു കൂടിയാണ് ഈ വീഡിയോ ഞാനിവിടെ ചെയ്യുന്നത്. അതിനായിട്ട് ഞാനിവിടെ ഒരു സ്പോൺസേഡ് ജോബ്സിൻ്റെ സ്ക്രീൻ റെക്കോർഡ് ഇവിടെ ചേർക്കുന്നുണ്ട്. നിങ്ങൾ
പതിവ് പോലെ ഗൂഗിളിൽ sponsorship jobs എന്ന് ടൈപ്പ് ചെയ്യുക. എന്നിട്ട് അതിൽ ക്ലിക്ക് ചെയ്യുക. ഒരുപാട് ജോബ്സ് കൂടെ കാണുന്നുണ്ട്. നിങ്ങളതെല്ലാം നോക്കി മനസ്സിലാക്കുക. രജിസ്ട്രേഡ് നേഴ്സസിന് ഒരുപാട് ഓപ്പർച്യൂണിറ്റീസ് ഉണ്ട്. അപ്പോൾ അവരുടെ നഴ്സിംഗ് ജോബിനുള്ള കമ്പനീസാണ് ലോർഗ് ടാലൻറ്റ്. ലോർഗ് ടാലൻറ്റിൽ നഴ്സസിനെയും മിഡ് വൈഫിനെയും ആവശ്യമുണ്ട്. അൺസ്കിൽഡ് ജോബ്സിലും ഇതുപോലെ ഒരുപാട് ജോബ്സ് കൂടെ വന്നിട്ടുണ്ട്. അതിൽ ഫസ്റ്റ് വണ്ണാണ് motor mechanic. I S Automotive Private Limited എന്നാണ് കമ്പനിയുടെ പേര്. I S Automotive Private Limited. അടുത്തത് ഓട്ടോ ഗ്ലേസിയറാണ്. എന്താ ജോലിയെന്ന് എനിക്കറിയില്ല കേട്ടോ. കാറ് ഗ്ലേസ് ചെയ്യുന്നതായിരിക്കാം. മാക്സ് കാർ കെയർ എന്നാണ് കമ്പനിയുടെ പേര്. Next general tradie and tailor, Geraldton A C E എന്നാണ് കമ്പനിയുടെ പേര്.
ഒരു മണിക്കൂറിന് നാൽപ്പത്തഞ്ച് ഡോളേഴ്സാണ് ഇതിൻ്റെ സാലറി. അപ്പോൾ ഹൈ സാലറി ആണെന്ന് തന്നെ പറയാം. ഫുൾ ടൈം ജോബ്സും അവൈലബിൾ ആണ്. നെക്സ്റ്റ് ബിസിനസ് ഡെവലപ്മെൻറ്റ് മാനേജറാണ്. ബി ടു ബി പവേമാർക്ക് എന്നാണ് കമ്പനിയുടെ പേര്. അടുത്തത് ഓറൽ ഹെൽത്ത് തെറാപ്പിസ്റ്റാണ്. Oral health therapist Warrnambool Dental. അതിൻ്റെയൊക്കെ സാലറിയൊക്കെ നിങ്ങളൊന്ന് നോക്കിയേ. നയൻറ്റി തൗസൻഡ് മുതൽ one lakh and twenty thousand per year salary ഉണ്ട്. ഡെന്റിസ്റ്റ്, പല്ലിനോട് ബന്ധപ്പെട്ട ഏത് ജോലിക്കും ഡിമാൻഡ് വളരെ കൂടുതലാണ്, സാലറി ഉണ്ട്. അടുത്തത് specialist laser welder and fabricator, The Farming Project എന്നാണ് കമ്പനിയുടെ പേര്, the farming project. Next പതിവ് പോലെ ഹോട്ടൽ മാനേജറാണ്. ഇവിടെ ഹോട്ടൽസ് ആൻഡ് മോട്ടൽസ് എന്നാണ് അറിയപ്പെടുന്നത്. നോർത്തേൺ ഒയാസിസ് പ്രൈവറ്റ് ലിമിറ്റഡ് എന്നാണ് ആ കമ്പനിയുടെ പേര്, നോർത്തേൺ ഒയാസിസ് പ്രൈവറ്റ് ലിമിറ്റഡ്. അടുത്തത് മെറ്റൽ മെക്കാനിസ്റ്റാണ്. Bone Clad Facades, company name Bone Clad Facades. Next light vehicle മെക്കാനിക്കാണ്. Mercedes Benz ആണ്. Company name Mercedes Benz. അടുത്തത് duty manager shift supervisor, on D jacks എന്ന് പറയുന്ന ഒരു കമ്പനിയാണ്. ഇങ്ങനെ ഡ്യൂ ഓൺ ഡി ജാക്സ് എന്നാണ് company name, on D Jacks. Cosmetic injector, She Loves Pink, company name She Loves Pink. ഇതൊക്കെ അർജന്റ്ലി ഹയറിംഗ് ആണ്. സാലറി ഒന്ന് നോക്കാം കേട്ടോ. നാൽപ്പത് മുതൽ അമ്പത് ഡോളർ വരെയാണ് ഒരു മണിക്കൂറിന് നിങ്ങൾക്കിവിടെ കിട്ടുന്നത്. അതായത് fifty into fifty two thousand five hundred റുപ്പീസാണ് ഒരു മണിക്കൂറിന് കിട്ടുന്നത്. എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ഓട്ടോമോട്ടീവ് മോട്ടോർ മെക്കാനിക്കിന് ആവശ്യമുണ്ട്. വെസ്റ്റെക്സോൺ പ്രൈവറ്റ് ലിമിറ്റഡ് എന്നാണ് കമ്പനിയുടെ പേര്, വെസ്റ്റെക്സോൺ private limited. Next experienced installer windows and doors, Windows Factory Private Limited. Thirty five മുതൽ ഫോർട്ടി ത്രീ ഡോളേഴ്സ് വരെ പെർ അവർ ജോലിക്ക് സാലറി ഉണ്ട്. അടുത്തത് auto electrician twelve V for automotive, Gilani Engineering എന്നാണ് കമ്പനിയുടെ പേര്, ഗിലാനി എഞ്ചിനീയറിംഗ്. ന്യൂ സൗത്ത് വെയിൽസിലാണ് ഈ കമ്പനി. നെക്സ്റ്റ് സെയിൽസ് റെപ്രസെൻറ്റേറ്റീവ് ആണ്. ഇതൊരു റിക്രൂട്ട്മെൻറ്റ് ഏജൻസിയാണ് ഇത് കൊടുത്തിട്ടുള്ളത്. മാക്രോ റിക്രൂട്ട്മെൻറ്റ് എന്നാണ് ആ കമ്പനിയുടെ പേര്.
അടുത്തത് അർജൻ്റ്ലി ഹയറിംഗ് ആയിട്ടുള്ള പെട്ടെന്ന് ആവശ്യമുള്ള ചില ജോബ്സിന് ഇവിടെ നോട്ടിഫിക്കേഷൻ ഉണ്ട്. Experienced concrete cutter, company name C C S Group. Concrete കട്ടേഴ്സിന് experience ഉള്ളവർ ഈ ജോലിക്ക് അപ്ലൈ ചെയ്യുക കേട്ടോ. അതിൻ്റെ സാലറി ഒന്ന് നോക്കിയേ, forty five to fifty five ഡോളേഴ്സാണ് ഒരു അവറിൽ അവർക്കൂടെ കിട്ടുന്നത്. മിനിമം ഫോർട്ടി അവേഴ്സും മിനിമം ഫോർട്ടി അവേഴ്സ് അവർക്ക് ഒരാഴ്ചയിൽ ജോലിയുണ്ട്. നെക്സ്റ്റ് അൺസ്കിൽഡ് വർക്കേഴ്സിന് meat processing workers, Fletcher International Exports. ഈ കമ്പനിയിൽ നേരത്തെയും നമ്മൾ അപ്ലൈ ചെയ്തിട്ടുണ്ട്, Fletcher International Exports. Next earth moving plant ഓപ്പറേറ്ററാണ് യൂലെ works private limited. വീണ്ടും accountants, managers, I T, sales, marketing അങ്ങനെ എല്ലാ ജോലികളിലേക്കും ആളുകളെ വിളിച്ചിട്ടുണ്ട്. P H L International Private Limited visa sponsorship എന്ന് ഇവിടെ പ്രത്യേകം കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഓരോ ജോബും എടുത്ത് നോക്കുമ്പോൾ നിങ്ങൾക്ക് ഇതിൽ കാണുന്നത് പോലെ വിസ സ്പോൺസർഷിപ്പ് എന്ന് കാണാൻ സാധിക്കും.
കേട്ടോ. ഇപ്പോൾ പഠനം കഴിഞ്ഞിരിക്കുന്ന ഗ്രാജുവേറ്റ്സ് ഉണ്ടെങ്കിൽ നിങ്ങളുടെ ഫീൽഡിൽ ഒരു മൂന്ന് വർഷത്തെ എക്സ്പീരിയൻസ് നേടാനായിട്ട് നോക്കുക. അതോടൊപ്പം തന്നെ ജോലികൾക്ക് അപ്ലൈ ചെയ്യുക. ചിലപ്പോൾ എക്സ്പീരിയൻസ് ഇല്ലാതെ നിങ്ങൾക്ക് ജോലി കിട്ടിയെന്നിരിക്കും. അപ്പോൾ അതുകൂടി ശ്രമിച്ചു നോക്കുക. മൂന്ന് വർഷം കഴിഞ്ഞിട്ട് വീണ്ടും നിങ്ങൾക്ക് ആ എക്സ്പീരിയൻസ് വെച്ചുകൊണ്ട് അപ്ലൈ ചെയ്യാം. അപ്പോൾ ആ സമയത്ത് ജോലി ഉറപ്പായിട്ടും കിട്ടും. അപ്പോൾ എല്ലാവരും എക്സ്പീരിയൻസ് നേടാനായിട്ട് നോക്കുക. സമയം പാഴാക്കാണ്ടിരിക്കുക. എപ്പോഴും നിങ്ങളൊരു പുതിയ കാര്യത്തെക്കുറിച്ച് അപ്ഡേറ്റ് ചെയ്തുകൊണ്ടിരിക്കുക. പുതിയ കോഴ്സുകൾ പഠിച്ചുകൊണ്ട് നമുക്ക് ഫീസ് കൊടുക്കാതെ ഫ്രീ ആയിട്ട് പഠിക്കാവുന്ന പല വെബ്സൈറ്റുകളുണ്ട്. ആ ഒരു വെബ്സൈറ്റിൻ്റെ ഒരു സ്ക്രീൻഷോട്ട് കൂടി ഞാനിവിടെ ഇട്ടേക്കാം കേട്ടോ. അലിസൺ കോഴ്സസ് എന്നാണ് ആ വെബ്സൈറ്റിൻ്റെ പേര്. അപ്പോൾ അതിലൂടെ നിങ്ങൾക്ക് ഏത് കോഴ്സ് വേണമെങ്കിലും ഫ്രീ ആയിട്ട് പഠിക്കാം, വീട്ടിലിരുന്നു കൊണ്ട് തന്നെ ചെയ്യാം. അപ്പോൾ അത് ഒരു ബുദ്ധിമുട്ടുമില്ലാത്ത കാര്യമാണ്. നിങ്ങൾക്ക് കമ്പ്യൂട്ടർ സയൻസ് വേണോ, വെബ് ഡിസൈനിങ് വേണോ, അതല്ല എഞ്ചിനീയറിംഗ് സബ്ജക്ട്സ് ആണോ വേണ്ടത്, ഇനി പ്രൊജക്ട് മാനേജ്മെൻറ്റ് വേണോ, ഇതൊക്കെ അഡീഷണൽ ആയിട്ട് പഠിക്കാവുന്നതാണ്. ഇപ്പോൾ ഒരു ഡിഗ്രി എടുത്തിട്ടുണ്ടെങ്കിലും അതിൻ്റെ കൂടെ ഒരു പ്രൊജക്ട് മാനേജ്മെൻറ്റ് കോഴ്സ് നിങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിൽ എംപ്ലോയേഴ്സ് വളരെ കൂടുതൽ താല്പര്യം കാണിക്കും. അപ്പോൾ അതുകൊണ്ട് ഇത്തരത്തിലുള്ള ഫ്രീ കോഴ്സുകൾ ചെയ്യാനും നോക്കുക.
ഗൂഗിളിൽ ഫ്രീ ഓൺലൈൻ courses എന്ന് ടൈപ്പ് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് അലിസൺ ഫ്രീ ഓൺലൈൻ courses എന്ന് കാണാൻ സാധിക്കും. അതിൽ ക്ലിക്ക് ചെയ്യുക.
ആ വെബ് പേജിലേക്ക് നമ്മളിപ്പോൾ കടന്നിട്ടുണ്ട്. ഇതിൽ ലോഗിൻ ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഏത് കോഴ്സ് വേണമെങ്കിലും ഇതിൽ നിന്ന് ചെയ്യാൻ സാധിക്കും. Engineering, teaching, sales, personal development, management, English, business, language, health, I T, ഈ ഇതിലെല്ലാം ആയിരക്കണക്കിന് കോഴ്സസ് ആണുള്ളത്. I T ഫീൽഡിൽ തന്നെ ആയിരത്തി ഇരുന്നൂറ്റി അമ്പത് കോഴ്സസ് ഉണ്ട്. ഹെൽത്ത് ഫീൽഡിലാണെങ്കിൽ ആയിരത്തി ഇരുപത്തിനാല് കോഴ്സസ്, അതുപോലെ തന്നെ ബിസിനസ്സിലും ആയിരക്കണക്കിന് കോഴ്സസ് ഉണ്ട്. അപ്പോൾ ജോലി അന്വേഷിക്കുന്ന എല്ലാവരും നിങ്ങളുടെ വിദ്യാഭ്യാസം പൂർത്തിയായിട്ടുണ്ടെങ്കിലും അത് ഈ അലിസൺ കോഴ്സസ് വഴി തുടർന്നുകൊണ്ടേയിരിക്കുക. ഇത് നിങ്ങൾ ഇതിൽ പല മോഡ്യൂൾസായിട്ട് ഇത് കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഇതിൽ നിന്ന് തന്നെ നിങ്ങൾക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് നിങ്ങൾ ആ കോഴ്സ് കംപ്ലീറ്റ് ചെയ്തു എന്ന് സി വിയിൽ കാണിക്കാൻ സാധിക്കും. ഇത് നല്ലൊരു ഓൺലൈൻ പ്ലാറ്റ്ഫോമാണ്. ഒരു സർട്ടിഫിക്കറ്റ് കോഴ്സ് മാത്രമല്ല, ഡിപ്ലോമ കോഴ്സുകളുണ്ട്. അത് നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് നിങ്ങൾ അതിൽ നിന്ന് സെർച്ച് ചെയ്ത് കണ്ടുപിടിക്കുക. ഇവിടെ നമുക്ക് ഏതെങ്കിലും നിങ്ങൾ ഇഷ്ടപ്പെടുന്ന ഒരു കോഴ്സ് സെർച്ച് ചെയ്യാനായിട്ട് ഇവിടെ നിങ്ങൾക്കിവിടെ സെർച്ച് ചെയ്യാം, ഡിപ്ലോമ ഇൻ പ്രൊജക്റ്റ് മാനേജ്മെൻറ്റ്. അത് സെർച്ച് ചെയ്യുക. ഇതാ ഒരുപാട് കോഴ്സസ് ഉണ്ട് പ്രൊജക്റ്റ് മാനേജ്മെൻറ്റിൽ. അപ്പോൾ diploma in project management in practice, തൊട്ട് താഴെ diploma in modern project management, ഇങ്ങനെ ഒരുപാട് കോഴ്സസുകളുണ്ട്. ഞാൻ അതേക്കുറിച്ച് ഇവിടെ വിശദീകരിക്കുന്നില്ല. ഈ സ്റ്റാർട്ട് ലേണിംഗ് എന്നുള്ളതിൽ ക്ലിക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് അതിൽ നിന്ന് ഇതിലേക്ക് കടക്കാൻ സാധിക്കും. ഒരുപക്ഷെ നിങ്ങൾ സൈൻ ഇൻ ചെയ്യേണ്ടതായിട്ട് വരും. അപ്പോൾ ജോലി അന്വേഷിക്കുന്ന എല്ലാവരും നിങ്ങളുടെ എഡ്യൂക്കേഷൻ ഇവിടെ വെച്ച് നിർത്തിക്കളയരുത്. നിങ്ങൾക്ക് കിട്ടുന്ന സ്പെയർ ടൈമിൽ ഇതുപോലൊരു കോഴ്സ് ചെയ്യാനായിട്ട് ഇത്ര സമയത്തിനുള്ളിൽ ഇത് പൂർത്തിയാക്കണമെന്നില്ല. നിങ്ങൾക്ക് ഇഷ്ടമുള്ള സമയത്ത് ഇതിവിടെ പൂർത്തിയാക്കാൻ സാധിക്കും. അപ്പോൾ നിങ്ങൾ ഏത് കോഴ്സാണോ തിരഞ്ഞെടുത്തത് ആ കോഴ്സിൽ തന്നെ ക്ലിക്ക് ചെയ്ത് അതിൻ്റെ ഡിഫറെൻറ്റ് മോഡ്യൂൾസ് നിങ്ങൾക്ക് കംപ്ലീറ്റ് ചെയ്യാം. കണ്ടോ, സ്റ്റാർട്ട് ലേണിങ്ങിൽ ഞാൻ ക്ലിക്ക് ചെയ്തപ്പോൾ ലോഗിൻ എന്നാണ് വന്നിട്ടുള്ളത്. അപ്പോൾ അതിലൊരു അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്യുക. എന്നിട്ട് നിങ്ങൾ ആ കോഴ്സുകൾ ചെയ്യാനായിട്ട് നോക്കുക കേട്ടോ.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇതാണ്. എല്ലാവർക്കും നല്ലൊരു ദിവസം നേർന്നുകൊണ്ട് ഞാൻ എൻ്റെ വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നു. ഇനി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണുന്നവരെ സീ you, by.